നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. എന്നും എക്കാലവും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട പരമ്പരയാണ് uppummulakum. ബാലുവും നീലുവും മക്കളുമൊക്കെ അടങ്ങുന്ന വലിയ കുടുംബത്തിന്റെ കഥ സാധാരണക്കാരെ വല്ലാതെ സ്വാധീനിച്ചു. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പരമ്പരയിലെ താരങ്ങൾക്കിടയിലുണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് പ്രമുഖരായ പല താരങ്ങളും മാറി നിൽക്കുകയാണ്. ഇതിനിടയിലും നല്ല രീതിയിൽ uppummulakum മുന്നോട്ടു പോകുന്നുമുണ്ട്. ഇപ്പോഴിതാ uppummulakum പരമ്പരയിൽ ഒരു ട്വിസ്റ്റ് നടക്കുകയാണ്. പ്രേക്ഷകർക്ക് ആശ്വസിക്കാൻ പാകത്തിൽ കഥാഗതിയിൽ ഒരു മാറ്റം സംഭവിക്കുന്നു. പരമ്പരയിലെ മുൻനിര താരങ്ങളെല്ലാം പിന്മാറിയപ്പോൾ കേശു, പാറുക്കുട്ടി, പിന്നെ lachu, ശിവാനി എന്നിവരും മറ്റു കഥാപാത്രങ്ങളുമൊക്കെ ആയിട്ടാണ് കഥ മുന്നോട്ടു പോകുന്നത്. bijusopanam അവതരിപ്പിച്ച ബാലു എന്ന കഥാപാത്രവും nishasarang അവതരിപ്പിച്ച നീലു എന്ന കഥാപാത്രവും മറ്റുള്ളവരുടെ ഡയലോഗുകളിൽ മാത്രം ജീവിക്കുകയാണ്. ഇടയ്ക്ക് പരമ്പരയിൽ ലച്ചുവിന്റെ കല്യാണം നടത്തിയതും പിന്നാലെ ലച്ചുവായി എത്തുന്ന ജൂഹി പിന്മാറിയതുമൊക്കെ വലിയ ചർച്ചയായി മാറിയിരുന്നു. lachu ഇനി ഉപ്പുമുളകിലേക്ക് വരുന്നില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ കഥാപാത്രത്തിന്റെ മറ്റാരുടെയും മുഖം നൽകാൻ അണിയറ പ്രവർത്തകർ തയ്യാറായില്ല. പകരം പുതിയ പുതിയ മുഖങ്ങളെ പരമ്പരയിലേക്ക് എത്തിക്കുകയും ചെയ്തു. സിദ്ധാർത്ഥ് എന്നായിരുന്നു ലച്ചുവിന്റെ ഭർത്താവിന്റെ പേര്. അത് അവതരിപ്പിച്ചിരുന്നത് ഡെയിൻ ഡേവിഡും. സീരിയൽ ലോകത്തെ തന്നെ പിടിച്ചുലച്ച ഒരു വിവാഹം കൂടിയായിരുന്നു ലച്ചുവിന്റെയും സിദ്ധാർത്ഥിന്റെയും വിവാഹം. ടി ആർ പി റേറ്റിംഗിൽ ഒന്നാം സ്ഥാനം പിടിച്ച പരമ്പരയും അന്ന് uppummulakum തന്നെയായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ആ റേറ്റിംഗിനെ ഒന്ന് പിടിച്ചുലയ്ക്കാൻ പാകത്തിൽ സിദ്ധാർത്ഥ് എത്തുന്നു എന്നാണ് അണിയറ പ്രവർത്തകരുടെ സംസാരം. എന്നാൽ ഇത്തവണ സിദ്ധാർത്ഥായി എത്തുന്നത് ഡെയിൻ അല്ലെന്ന് മാത്രം. തട്ടിമുട്ടിയും ഫെയിം സിദ്ധാർത്ഥ പ്രഭുവാണ് ഇത്തവണ സിദ്ധാർത്ഥ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ എത്തുന്നതെന്നും സംസാരമുണ്ട്. ഡെയിനിനെ മാത്രമേ തങ്ങൾക്ക് സിദ്ധാർത്ഥായി കാണാനാകൂ എന്നും ആരാധകർ പറയുമ്പോൾ കണ്ണന്റെ എൻട്രി എന്തുകൊണ്ടും uppummulakum പ്രേക്ഷകരെ കയ്യിലെടുക്കുമെന്നും പ്രതീക്ഷയിലാണ് സീരിയൽ അണിയറ പ്രവർത്തകർ. സിദ്ധു മാറിയാലും കുഴപ്പമില്ല, ഒന്ന് വന്നല്ലോ. കണ്ണനെ കൊച്ചായി കണ്ടിരുന്ന കൊണ്ടാവാം നമ്മുടെ കേശുവിന്റെ ഒരു ലെവലെ തോന്നൂ. കൊച്ചായിട്ട് അനുവിന്റെ കൂടെ സെറ്റായിരുന്നു. പക്ഷേ ഇത് അടിപൊളിയാവും. നീലു വന്നില്ലേൽ ആ മഞ്ജു പിള്ള ചേച്ചിയെ കൊണ്ടുവാ, ബാലുവിനോടും വരാൻ പറ, അച്ഛൻ അമ്മ ഇല്ലാതെ ഇനി ആരും വന്നിട്ട് എന്തെന്നുള്ള കമന്റ്സുകളും കൊണ്ടാണ് പുതിയ പ്രൊമോ ആരാധകർ ഏറ്റെടുത്തത്. അതേസമയം ഉപ്പുമുളകിലെ ലച്ചുവിന്റെ കല്യാണം സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം ആഘോഷമാക്കി മാറ്റിയിരുന്ന ഒന്ന് തന്നെയായിരുന്നു. ഉപ്പുമുളകിലെ ലച്ചുവിന്റെ വിവാഹത്തെക്കുറിച്ച് മേക്കപ്പ് ആർട്ടിസ്റ്റായ ജോ പറഞ്ഞ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. ഉപ്പുമുളകിലെ ലച്ചുവിന്റെ വിവാഹത്തെക്കുറിച്ച് മേക്കപ്പ് ആർട്ടിസ്റ്റായ ജോ പറഞ്ഞ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. അസിസ്റ്റന്റ് ഡയറക്ടറായി ജിതിനാണ് ഒരു ഷൂട്ടുണ്ട്, ജോയ്ക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് വിളിച്ചു ചോദിച്ചത്. ഒരുപാട് ഇഷ്ടമായ പ്രോഗ്രാമിലെ ലച്ചുവിന്റെ കല്യാണ മേക്കപ്പ് ആണെന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷം തോന്നി. മറ്റൊന്നും ആലോചിക്കാതെ സമ്മതം മൂളുകയായിരുന്നു. ലച്ചുവിനൊപ്പം ഇതിനു മുൻപും വർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് ദിവസം മുൻപാണ് മേക്കപ്പ് ചെയ്യാൻ എത്തണമെന്ന് പറഞ്ഞത്.
ആഭരണങ്ങൾ അറേഞ്ച് ചെയ്യാൻ ഇവർക്ക് കഴിയാത്തത് കൊണ്ട് ഞാനാണത് തിരഞ്ഞെടുത്തത്. ഒരു ദിവസം കൊണ്ട് ആഭരണങ്ങൾ സംഘടിപ്പിച്ചു. ഏറെ ആസ്വദിച്ചു ചെയ്ത വർക്കായിരുന്നു ഇതൊന്നും. സാധാരണ ഒരു കുടുംബത്തിലെ വിവാഹത്തിന് മേക്കപ്പിനായി ചെല്ലുന്നത് പോലെ തോന്നിയെന്നും ജോ ഇൻസ്റ്റഗ്രാമിൽ പറഞ്ഞിരുന്നു. അതേസമയം ഉപ്പുമുളകിലെ നീലു എന്ന കഥാപാത്രമായി എത്തിയത് നിഷ സാരംഗായിരുന്നു. നീലുവിനെ ഇരുകൈയും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. ഒൻപത് വർഷത്തോളമായി ഉപ്പുമുളകും സംപ്രേഷണം ചെയ്യുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകളായി ഉപ്പുമുളകിൽ നിഷ അഭിനയിക്കാറില്ല. ഈ സീരിയലുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് നിഷ സീരിയലിൽ നിന്ന് വിട്ടുനിൽക്കാൻ തുടങ്ങിയത്. തനിക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ചില പ്രതിസന്ധികളെക്കുറിച്ച് നിഷ തുറന്നു പറഞ്ഞത് ശ്രദ്ധ നേടിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ അപകീർത്തിപ്പെടുത്തുന്നവർ സ്ക്രീനിന് പുറത്തുള്ള ആൾക്കാരാണ്. അവർക്ക് നമ്മുടെ കഥയൊന്നും അറിയില്ല. നമ്മുടെ കഥാപാത്രങ്ങളിലൂടെ മാത്രമേ അവർക്ക് അറിയാൻ സാധിക്കൂ. അതിനപ്പുറത്ത് അവർക്കൊരു ജീവിതമുണ്ട്. ആ ലൈഫിൽ അവർ ഇവർ ആരാണ് എന്നോ എന്താണെന്നോ ഒന്നും ഇവർക്ക് അറിയാൻ പറ്റില്ല. ഒരു ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നത് കേട്ടായിരിക്കാം അവർ മറ്റൊരു വ്യക്തിയെ കമന്റ് ഇടുന്നത്. പക്ഷേ ആ വ്യക്തിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് അവർക്ക് മാത്രമേ അറിയാൻ പറ്റൂ. അതിൽ പ്രേക്ഷകരെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ പറയുന്ന ആൾ വിചാരിക്കണം ഞാൻ പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്ന്. ഞാനൊരു പത്തൻപത് വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീയാണ്. നല്ലത് ഏത് ചീത്ത ഏത് എന്നൊക്കെ എനിക്കറിയാം. ചിലപ്പോഴൊക്കെ മനസ്സൊരു വിഷമം ഉണ്ടായിട്ടുണ്ട്. ആരോ എന്തോ പറഞ്ഞതിന്റെ പേരിൽ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കൂ തെറ്റിദ്ധരിക്കുമ്പോൾ നല്ല വിഷമമുണ്ടാകും. ഉപ്പുമുളകിലെ കഥാപാത്രം തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രശംസ നേടിത്തന്നത്. അതിനുശേഷമാണ് സിനിമയിൽ നല്ല കഥാപാത്രങ്ങൾ ലഭിച്ചു തുടങ്ങിയത്. ചില അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ ഒരു സെറ്റിൽ ഒരു ടെക്നീഷ്യനെതിരെ അനാവശ്യമായി കുറ്റപ്പെടുത്തൽ നടന്നപ്പോൾ ഞാൻ പ്രതികരിച്ചു. ഒരു വ്യാജ ആരോപണമായിരുന്നു അത്. ഞാൻ തെളിയിച്ചതിന് ശേഷമാണ് എനിക്കെതിരെ തുടർച്ചയായി നീക്കങ്ങളുണ്ടായത്. അതിനുശേഷം എനിക്കെതിരെ പല അപവാദങ്ങളും ഉണ്ടായി. അതൊന്നും ഞാൻ ഗൗനിച്ചില്ല. എന്റെ വീട്ടിൽ വിളിച്ച് വരെ പലരും പലതും പറഞ്ഞു. ഞാൻ ലൊക്കേഷനിൽ ഒരാളുമായിട്ട് പ്രേമമാണെന്നും അയാളെ ഞാൻ കല്യാണം കഴിക്കും പോകുകയാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ അവിടെ ലൊക്കേഷനിൽ അയാളുമായി ലീലാവിലാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ അതൊന്നും മൈൻഡ് ചെയ്തില്ല. അത് കൂടിക്കൂടി എന്റെ മക്കൾ എന്നോട് ചോദിച്ചു, അമ്മ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ എന്ന്. ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യണ്ട എന്ന് പറഞ്ഞു. ദൈവം ഭയങ്കര ശക്തിയുള്ള ആളാണ്. ഒരുപാട് നമ്മൾ വേദനിക്കുമ്പോൾ നമുക്ക് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാൻ സാധിക്കാതെ വരും. അപ്പോൾ പ്രതികരിക്കാൻ ഒരു അവസരം ദൈവം എല്ലാ കാര്യത്തിലും തരും. നമുക്കായിട്ട് ഒരു അവസരം തരും. എനിക്ക് തുറന്നു പറയാൻ അവസരം വരും. അതിനായി കാത്തിരിക്കും എന്നായിരുന്നു അന്ന് നിഷ പറഞ്ഞിരുന്നത്.